Thanal Agro Farm and Nursery, Cheruvanchery.
ശിശുദിനത്തിൽ പക്വത വന്നവരെ പോലെ കാര്യങ്ങൾ നിർവഹിച്ച് മുതിർന്നവരെ അത്ഭുതപ്പെടുത്തി വിദ്യാർത്ഥികൾ. തൊക്കിലങ്ങാടി പ്രിൻസ് ആൻഡ് പ്രിൻസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ശിശുദിനത്തിൽ സ്കൂൾ പ്രവർത്തനം സ്വന്തമായി ഏറ്റെടുത്ത് നടപ്പിലാക്കി കയ്യടി നേടിയത്. സ്കൂളിലെ പതിനാല് ക്ലാസുകളിലും രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള മുഴുവൻ പിരീഡിനും നേതൃത്വം വഹിച്ചത് കുട്ടി അധ്യാപകരായിരുന്നു. ഒട്ടും മടികൂടാതെ വ്യത്യസ്ത വിഷയങ്ങളാണ് അധ്യാപകരായി എത്തിയ വിദ്യാർത്ഥികൾ കൈകാര്യം ചെയ്തത്.
ഏ ഏത്തപ്പഴം ഏണം ഏ ഏ ഏലം ഏണി വെച്ചു കേറാം. ഏലം ഏട്ടൻ ഏട്ടത്തി ഏത്ത കേരളീയർക്ക് ഇഷ്ടമാണ്. ഏണവും മാനും ഒന്നു തന്നെ.
വിദ്യാലയത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് കുട്ടികൾക്കാണ് അധ്യാപകരാകാനും സ്കൂൾ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുവാനുമുള്ള അവസരം ലഭിച്ചത്. സ്കൂൾ അസംബ്ലി മുതൽ വൈകുന്നേരം ദേശീയഗാനം വരെ എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികളുടെ ചുമതലയിലായിരുന്നു. അധ്യാപികയ്ക്ക് അനുയോജ്യമായ വേഷവിധാനത്തിൽ വന്നത് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി.
पानी में डालो तो तैर जाएंगे. Okay, once more. You say loudly, okay?
Modi. Who is the current Prime Minister of Kerala? Pinarayi Vijayan. Who was the first woman president of India? Pratibha Patil. Who is the first woman Prime Minister of India?
കൂടാതെ പാഠഭാഗത്തിലെ കഥാപാത്രങ്ങൾ, ദേശീയ നേതാക്കൾ, സാഹിത്യകാരന്മാർ എന്നിവരെ കുട്ടികൾ വേഷവിധാനത്തിലൂടെ അസംബ്ലിയിൽ അവതരിപ്പിച്ചു. കൂടെ വിദ്യാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പോസ്റ്റ് കാർഡിൽ ആശംസാ സന്ദേശങ്ങൾ ക്ലാസ് ടീച്ചേഴ്സ് എഴുതി അവരുടെ ഹോം അഡ്രസ്സിൽ അയച്ചു കൊടുത്ത് ആശംസ നേർന്നു. നവമാധ്യമങ്ങളുടെ സ്വാധീനമുള്ള ഈ അവസരത്തിൽ കുട്ടികൾക്ക് നേരിട്ട് അവരുടെ അഡ്രസ്സിൽ ഒരു ആശംസാ കാർഡ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. വ്യത്യസ്ത പ്രവർത്തനങ്ങളിലൂടെ ഈ വർഷത്തെ ശിശുദിനം ആഘോഷിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സ്കൂൾ പ്രധാന അധ്യാപകൻ പി എം ദിനേശൻ പറഞ്ഞു.
ഇന്നത്തെ ആഘോഷത്തിൽ കുട്ടികളുടെ ആഘോഷമാക്കിയിട്ട് മാറ്റുന്ന ഒരു സന്ദർഭമാണ്. പ്രധാനമായി ഇവിടെ കുട്ടികളാണ് ഇന്ന് രാവിലെ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളും നേതൃത്വം നൽകുകയും നടത്തുകയും ചെയ്യുന്നത്. രാവിലെ ഒൻപതേ മുക്കാലോടുകൂടി സ്കൂൾ അസംബ്ലി കുട്ടികളുടെ നേതൃത്വം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കുട്ടികൾ തയ്യാറാക്കി അവതരിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി തന്നെ ഒരു കണ്ടന്റ് ബേസ്ഡ്, അതായത് കുട്ടികളുടെ എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പാഠഭാഗങ്ങൾ, അതുപോലെ തന്നെ അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ, സാഹിത്യകാരന്മാർ, അത് ദേശീയ നേതാക്കന്മാർ എന്നിവയൊക്കെ തന്നെ അവർ അതേപടി വേഷവിധാനത്തിൽ കൂടി ചിത്രീകരിച്ച് ഇവിടെ ക്ലാ അവതരിപ്പിച്ചു. ഇന്ന് ഇവിടെ പതിനാല് ക്ലാസ്സുകളിലായിട്ട് എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ പതിനാല് ഡിവിഷനുകളാണുള്ളത്. അതിൽ ഇരുപത്തിയഞ്ച് അധ്യാപകരാണ് രാവിലെ മുതൽ ഏഴ് പീരീഡുകളിൽ വ്യത്യസ്ത വിഷയങ്ങൾ, ഇംഗ്ലീഷും തൊട്ട് എല്ലാ വിഷയങ്ങളും വ്യത്യസ്ത വിഷയങ്ങൾ പഠിപ്പിക്കുന്നത്.
P T A president Anjali Mohan, staff secretary P Ajitha, K Smitha, K Vatsala, K K Geetha, mother P T A president Sujisha, school leader Gautam Krishna എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Gramika news, Koothuparamba.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.